വെള്ളക്കെട്ടിൽ വലഞ്ഞ ഒരു പ്രദേശം. ഇരട്ടക്കുളങ്ങര പെട്രോൾ പമ്പിന് പടിഞ്ഞാറ് വശമുള്ള 15ഓളം കുടുംബങ്ങളാണ് മാസങ്ങളായി ദുരിതമനുഭവിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ചെറുമഴയിൽ പോലും അരയ്ക്കൊപ്പം വെള്ളമാണ് ഈ പ്രദേശത്ത്.
ഇത് തന്നെയാണ് ഇത്രയും വർഷമായിട്ട് സംഭവിക്കുന്നത്. എല്ലാ വർഷവും 10-44 വയസ്സാണ് എനിക്ക്. ഞാൻ കാണാൻ തുടങ്ങിയ പോലെ പലരും വന്ന് ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ചെയ്തു തരാം ചെയ്തു തരാമെന്ന് പറയുന്നതല്ല, ചെയ്തു തരുന്നില്ല ഇതുവരെ. വെള്ളക്കെട്ടിനെ ഓടയിടണം, ഓടയിടാതെ ഒന്നും നടക്കത്തില്ല. എത്ര കുടുംബമുണ്ടെന്ന് ഞാൻ മാത്രമല്ല, അങ്ങോട്ടൊക്കെ ഒരുപാട് കുടുംബങ്ങൾ വെള്ളത്തിൽ കിടക്കുക.
ഓടയില്ലാത്തതിനാൽ വെള്ളം ഒഴുകിപ്പോകുവാൻ മാർഗമില്ലാത്തതാണ് ദുരിതത്തിന് കാരണം. ഇതുമൂലം വീടുകളിൽ ഭക്ഷണം പാകം ചെയ്യുവാനും പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുവാനും കഴിയാത്ത അവസ്ഥയാണ്.
അപ്പം വേറെ മാർഗ്ഗമില്ല. മഴ പെയ്യുന്ന വെള്ളമെല്ലാം ഇവിടെ തങ്ങി നിൽക്കുകയാണ്, എങ്ങോട്ടും പോകാനുള്ള വഴിയില്ല. അതിനടിയന്തര സഹായം എന്തെങ്കിലും സർക്കാരിൽ നിന്ന് ചെയ്യാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണം.
വിദ്യാർത്ഥികൾ നീന്തിയാണ് സ്കൂളിലേക്ക് പോകുന്നത്. കിഴക്ക് ഭാഗത്തു നിന്നും ഒഴുകിയെത്തുന്ന മലിനജലം കെട്ടിക്കിടന്ന് കൊതുകുകൾ പെരുകി വൻ പകർച്ചവ്യാധികൾ പടരുമെന്ന ആശങ്കയും ഉണ്ട്.
ഈ വീട്ടിലെ ആളുകൾക്കെല്ലാം മാറാ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ കൊതുകുകളും മറ്റ് വിഷജന്തുക്കളും എല്ലാം അധിവസിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ പ്രദേശം വന്നിരിക്കുന്നത്. മറ്റെല്ലാ സ്ഥലങ്ങളിലും മറ്റെല്ലാ ഉയർന്ന പ്രദേശങ്ങളാണ്. നോക്കി എല്ലാ വീടുകളിലും ഇത് കണ്ടോ, ഇനി ഒരു 2 ദിവസം കൂടെ മഴ പെയ്താൽ ആ പുതിയ വീടുകളിലൊക്കെ വെള്ളം കയറും. അപ്പോൾ അതിനാവശ്യമായ ഒരു തീരുമാനം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായേ മതിയാവും. അതിന്
ആരോഗ്യവകുപ്പ് ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. സമീപത്തെ മത്സ്യമാർക്കറ്റിൽ നിന്നുള്ള മലിനജലവും ഇവിടെ കെട്ടിക്കിടക്കുന്നത് മൂലം അതിരൂക്ഷമായ ദുർഗന്ധമാണ് അനുഭവപ്പെടുന്നത്. പഞ്ചായത്ത് അടിയന്തരമായി ഇടപെട്ട് ഫയർഫോഴ്സിനെ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്യുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഈ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒഴുകി ഇങ്ങോട്ട് വരിക. അത് അപ്പുറത്തെ മാർക്കറ്റിലെ അഴുക്ക് വെള്ളങ്ങളും മറ്റു വെള്ളങ്ങളും എല്ലാം ഇവിടേക്ക് വന്ന് ഇവിടെ തങ്ങി നിൽക്കുകയാണ്. ഈ പ്രദേശം ഇത് മാത്രമല്ല, ഇതിൻ്റെ പരിസരത്ത് കാണുന്ന എല്ലാ വീടുകളിലും വെള്ളം കയറിയിട്ട് അടുക്കളയിൽ പോലും വെള്ളമാണ്. പാചകം ചെയ്യാൻ പോലും മാർഗമില്ലാത്ത രീതിയിൽ ഓരോ ആളുകളുടെ പരാതികളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് ആളുകൾ പരാതിപ്പെടുന്നു. ഈ വെള്ളം എങ്ങോട്ടെങ്കിലും ഒഴുക്കി വിടുവാൻ ആവശ്യമായ സംവിധാനം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഇതുവരെ അത് നടന്നിട്ടില്ല. ഇപ്പോൾ ഈ പായലും പിടിച്ച് ഈ വെള്ളവും കെട്ടി നിൽക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ അധിവസിക്കുന്ന സ്ഥലമാണിത്. ഈ തീരെ വയ്യാത്ത കുട്ടികളൊക്കെ ഉള്ള വീട്, ആ വീട്ടിൽ ഈ കുട്ടികൾ എങ്ങനെ ഇത്രയും നീളത്തിൽ നീന്തിക്കയറി സ്കൂളിൽ പോകും? ഒരു ആശുപത്രിയിലേക്ക് ഒരു രോഗിയെ കൊണ്ടുപോകണമെങ്കിൽ തന്നെ എന്ത് പാടുപെടണം ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം.